എനിക്ക് മക്കളൊന്നുമില്ല. അതുകൊണ്ട് എന്തോ എന്ന് വെച്ചാൽ അധികാരികൾ ഞങ്ങൾ ആ വയ്യാത്ത മനുഷ്യനെ വലി പിടിച്ചോണ്ട് ഞാൻ പോയി മ- മറിഞ്ഞ് വീണ് വേറൊരു വീട്ടിൽ കൊണ്ട് നാക്കിയേക്കുക. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വീടൊന്ന് ഇതാക്കി തരണമെന്നേ പറയുന്നത്.
ഏരൂർ ഭാരതീപുരം കിട്ടക്കോണം മേഖലയിൽ റോഡിനു കുറുകെ പല സ്ഥലങ്ങളിൽ വൻമരങ്ങൾ കടപുഴകി വീണ് നാശനഷ്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കനത്ത മഴയെ തുടർന്നുള്ള കാറ്റിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ വീണ് കിടക്കുന്നത് മൂലം ഈ മേഖല പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ഈ പ്രദേശം ഒരു സൈഡിനോട് ചേർന്ന് വനമേഖല കൂടിയാണ്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള വീടുകളുടെ മുകളിലൂടെ മരം വീണ് കിടക്കുന്ന അവസ്ഥയാണ് കാണുന്നത്.
ഞങ്ങൾ ആ വയ്യാത്ത മനുഷ്യനെ വലി പിടിച്ചോണ്ട് ഞാൻ പോയി മ- മറിഞ്ഞ് വീണ് വേറൊരു വീട്ടിൽ കൊണ്ട് നാക്കിയേക്കുക. ഇവിടെ കയറി വരാനോ ഒന്നിനും ഒരു ഇതില്ലാതിരിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വീടൊന്ന് ഇതാക്കി തരണമെന്നേ പറയുന്നത്. എനിക്ക് വേറെ ആരും പിള്ളേരും ആരുമില്ല. ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളു. ഞാനും ഒരു രോഗിയാണ്.
ഇവിടെ ഫയർഫോഴ്സോ ബന്ധപ്പെട്ട അധികാരികളോ ഇതുവരെ എത്തിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ ഫയർഫോഴ്സിലടക്കം ഇലക്ട്രിസിറ്റി ബോർഡിനെ അടക്കം എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതുവരെ ആരും ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവിടെ വൈദ്യുതിയില്ല. അതിനപ്പുറം റോഡിൽ കൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ രോഗികളായ ആളുകളെ ഒന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു അവസ്ഥയില്ല. അതിനപ്പുറം അവർക്ക് ആഹാര സാധനങ്ങൾ വാങ്ങി കൊണ്ടുവന്ന് പാചകം ചെയ്ത് കഴിക്കാൻ റോഡിൽ പോയി ഭക്ഷണ സാധനങ്ങൾ വാങ്ങ വാങ്ങാൻ പോകാൻ പറ്റാത്ത ഒരു തരത്തിൽ അത്ര ഒറ്റപ്പെട്ട, അതിനപ്പുറം ഏറ്റവും കർഷകരും അതിനപ്പുറം തൊഴിലാളികളുമായ ഒരു പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. പൂർണ്ണമായി പുറം ലോകത്തുനിന്ന് എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അത് അടിയന്തരമായി ഇതിന് പരിഹാരം ഉണ്ടാവണം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.